ഹലോ, നമസ്കാരം. നമ്മളെല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന നമ്മുടെ എലക്ഷൻ ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. K C Y M Ernakulam Angamaly major അതിരൂപത മെമ്പേഴ്സായ ഞങ്ങൾക്ക് എല്ലാവർക്കും ജനങ്ങളുടെ അഭിപ്രായം അറിയുവാനായിട്ട് ഇന്ന് ഇതാ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. ഹലോ ചേട്ടാ, നമ്മളുടെ എലക്ഷനൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യാറുണ്ടോ?
ഉവ്വ്, എല്ലാ തവണയും ചെയ്യാറുണ്ട്.
വോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
എന്താണ് വോട്ടിന്റെ പ്രാധാന്യം?
ഡെമോക്രസിയിലെ ഏറ്റവും പവർഫുൾ ടൂളാണ് ഓഫ് കോഴ്സ് വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ. വോട്ടിംഗ് റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ, നമ്മളുടെ ഒരു അഭിമാനം എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു democratic right as a citizen നമ്മൾക്ക് നമ്മളെ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളുടെ വോട്ടിംഗ് റൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ തവണയും വോട്ടിംഗ് റൈറ്റ് ഉപയോഗിക്കാറുമുണ്ട്.
വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
വോട്ട് ചെയ്തിട്ട് കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ രാഷ്ട്രീയവും അത്യാവശ്യം വേണ്ടത് തന്നെയാണല്ലോ. പിന്നെ വോട്ട് നമുക്കിപ്പോൾ നാടിന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം എന്തായാലും വേണം. അതുകൊണ്ട് വോട്ട് ചെയ്തിട്ട് കാര്യമുണ്ട്.
അപ്പോൾ എന്തിനാണ് സത്യത്തിൽ വോട്ട് ചെയ്യുന്നത്?
ഞാൻ കൂടുതലും വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ് വോട്ട് ചെയ്യാറ്. പാർട്ടിയുടെ ഇത് നോക്കാറില്ല. ആ ഒരു വ്യക്തി എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്തത്, ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടോ, ഇനി നേരത്തെ എലക്ട് ചെയ്ത വ്യക്തിയാണെങ്കിൽ ഇതിനു മുമ്പ് എലക്ട് ചെയ്തപ്പോൾ ആൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ടാണ് പേഴ്സണലി വോട്ട് ചെയ്യുന്നത്.
ഞാൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഭരണാധികാരികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, പുതിയ നേതാവ് വന്നാൽ നല്ലത് ചെയ്യണമെങ്കിൽ നന്നായിരിക്കും.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ സർക്കാർ വേണ്ട, സർക്കാരിനെ ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ അവകാശമല്ലേ വോട്ട്, നമ്മൾ വോട്ട് ചെയ്യണം.
എൻ്റെ ആദ്യത്തെ കന്നി വോട്ടാണ്. ഞാൻ ആ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ്, ആര് ജയിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ് ഇത്തവണ വോട്ട് ചെയ്യാൻ നിൽക്കുന്നത് തന്നെ. എന്താണേലും നല്ലൊരു ജനാധിപത്യമായ ആൾക്കാർ വരട്ടെ എന്ന് തന്നെ ആവശ്യം.
അത് നമ്മുടെ ഒരു മൗലിക അവകാശമല്ലേ, അത് വിനിയോഗിക്കണം.
ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ എലക്ഷനൊക്കെ അടുത്ത് വരികയാണല്ലോ, നിങ്ങളൊക്കെ വോട്ട് ചെയ്യാറുണ്ടോ?
എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല പൊതുവെ.
ആ, അതെന്താണ് നിങ്ങളുടെ വോട്ടിന്റെ ഒരു, നിങ്ങൾ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്നാണോ? എങ്ങനെ, എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തത്?
എന്തായാലും നാട് അങ്ങനെ പൊതുവെ
വോട്ട് ചെയ്താലും വലിയ ഗുണമൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല.
നിങ്ങളെല്ലാം നോട്ട കുത്താറുണ്ടോ?
അതും പോലും കുത്താറില്ല.
അത് വോട്ടിങ്ങേ പോയിട്ടില്ല.
ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല ലൈഫില്.
ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്യണോ? നമ്മുടെ ക- കടമയല്ലേ, കടമയല്ലേ, നമ്മൾ വോട്ട് ചെയ്യണം, എല്ലാവരും വോട്ട് ചെയ്യണം.
ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ വോട്ട് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഗവൺമെൻറ്റുകളെ തിരഞ്ഞെടുക്കുക. അത് ഒരു പ്രായം ഒരു പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ അത് വോട്ട് ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായമാണ്. വോട്ട് ചെയ്യാതെ വീട്ടിലിരിക്കരുത്. അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ വോട്ട് ചെയ്ത് നല്ല ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുക. നല്ല നല്ല പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ വേണം. ഇപ്പം തന്നത്തെ ഇപ്പം തന്നെ നടക്കുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള വോട്ട് പിടുത്തമാണ്. ഒരു വികസനം പറഞ്ഞിട്ടുള്ളൊരു വോട്ട് പിടുത്തം ഇവിടെ കാണുന്നില്ല. ഇവിടുത്തെ ചെറുപ്പക്കാർ, ഒരുപാട് ആളുകൾ, ചെറുപ്പക്കാർ, അഭ്യസ്ത വിദ്യർ, ഓരോ കോഴ്സുകൾ പഠിച്ച് ഇറങ്ങിയതിന് ശേഷം അവർ ആ കോഴ്സിനനുസരിച്ചിട്ടുള്ള ജോലി അവർക്ക് കിട്ടുന്നില്ല. അവർ പല വേറെ വേറെ മേഖലകളിലേക്ക് പോവുകയാണ്, വേറെ വിദേശ രാജ്യങ്ങളെ തേടി പോകുന്നു, നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മളാരും നിയന്ത്രിക്കണം എന്നുള്ളതിന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ ഒരു അവകാശം എനിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു അവകാശം ഞാൻ പൂർണ്ണമായിട്ട് നിർവഹിക്കാറുണ്ട്.
എൻ്റെ ഒരു കോൺസെപ്റ്റ്, ഇത് വോട്ട് ചെയ്തിട്ട് വലിയ ഉപകാരം ഉണ്ടായിട്ടില്ല.
വോട്ട് കുത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ചുമ്മാ വോട്ട് വേസ്റ്റ് ചെയ്യണ പോലെ തോന്നുന്നു.
നമ്മൾ എങ്ങനത്തെ ആളെ വോട്ട് ചെയ്യണം, അത് നമ്മൾ വ്യക്തമായി ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒന്നാണ്.
പക്ഷേ ഞാൻ ഇനി വോട്ട് കുത്താന്ന് വിചാരിച്ചിരിക്കുന്നത്, കാരണം എനിക്കൊരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈം വോട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല, ആർക്കാണ് എങ്ങനെയാണ് എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യേണ്ടത്, ആ ഒരു ഐഡിയ ക്ലാരിറ്റി ഇല്ല.
അവരവർ നിന്ന് കാശുണ്ടാക്കുക എന്നല്ലാതെ നമുക്ക് നാട്ടുകാർക്ക് വലിയ ഗുണമൊന്നുമില്ല. അപ്പം അത് അതുപോലെ ചെയ്യുന്ന ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
പ്രിയമുള്ളവരെ, രാഷ്ട്രപുരോഗതിക്ക് നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. മാറി നിൽക്കരുത്. മനസ്സാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യുക. അതുവഴി രാജ്യപുരോഗതിക്ക് സംഭാവന നൽകാൻ K C Y M Ernakulam Angamaly അതിരൂപത നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ വരുന്ന ഇരുപത്താറാം തീയതി മറക്കാതെ, മാറി നിൽക്കാതെ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. ജയ് ഹിന്ദ്, ജയ് കെ സി വൈ.